നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നോക്കാം. വരാൻ താമസിക്കരുത്. വരാൻ താമസിക്കരുത് എന്നുള്ളത് നമ്മളെങ്ങനെ ഹിന്ദി പറയും? ആനേമേ there മത് കർണ. There മത് കർണ എന്ന് പറഞ്ഞാൽ താമസിക്കരുത്. ആനേമേ there മത് കർണ, വരാൻ താമസിക്കരുത്. പോകാൻ താമസിക്കരുത്, അതെങ്ങനെ പറയും? പോകാൻ എന്നുള്ളത് ജാനേമേ. ജാനേമേ there മത് കർണ, പോകാൻ താമസിക്കരുത്. ജാനേമേ there മത് കർണ. ഇതുപോലെ നമുക്ക് ഒരുപാട് വാചകങ്ങൾ ഡെയിലി യൂസിലുള്ളത് പറയാൻ സാധിക്കും. വിളിക്കാൻ താമസിക്കരുത് എന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്യാൻ താമസിക്കരുത്. ഫോൺ കർണേമേ there മത് കർണ. ഫോൺ കർണേമേ there മത് കർണ, ഫോൺ ചെയ്യാൻ താമസിക്കരുത്. കിടക്കാൻ താമസിക്കരുത്, അതെങ്ങനെ പറയും? സോനേമേ there മത് കർണ, ഉറങ്ങാൻ താമസിക്കരുത്. സോനേമേ there മത് കർണ. കിടക്കുക എന്ന് പറഞ്ഞാൽ ലേട്ടിനാണ്, ലേട്ട്നേമേ there മത് കർണ എന്ന് പറയാം. അതിന്റെ അർത്ഥം ഉറങ്ങാൻ താമസിക്കരുതെന്ന്. അപ്പം സോനേമേ there മത് കർണ. അങ്ങനെ നമ്മൾ ഡെയിലി യൂസിലുള്ള സെൻറ്റൻസുകൾ നിങ്ങൾ പറഞ്ഞ് കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. പഠിക്കാൻ താമസിക്കരുത്, പഠനേമേ there മത് കർണ, അല്ലെങ്കിൽ ലിഖ്നേമേ there മത് കർണ, എഴുതാൻ താമസിക്കരുത്. അങ്ങനെ ഓരോ വാചകങ്ങളും നമ്മൾ സ്വയം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അറിയാതെ പൊട്ടിപ്പോയി അല്ലെങ്കിൽ അബദ്ധത്തിൽ പൊട്ടിപ്പോയി. അബദ്ധത്തിൽ നമ്മൾ പറയത്തില്ലേ, അറിഞ്ഞില്ല, അബദ്ധത്തിൽ പറ്റിയതാ. ഗൽത്തി സെ ടൂട്ട് ഗയി. ഗൽത്തി സെ ടൂട്ട് ഗയി. വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അറിയാതെ പറ്റിയതാ, അബദ്ധത്തിൽ പറ്റിയതാണ്. അതിനാണ് നമ്മൾ പറയുന്നത് ഗൽത്തി സെ. ഗൽത്തി സെ ടൂട്ട് ഗയി എന്ന് പറഞ്ഞാൽ അറിയാതെ പൊട്ടിപ്പോയി, അബദ്ധത്തിൽ പൊട്ടിപ്പോയി. ഇനി അബദ്ധത്തിൽ പറഞ്ഞതായിരുന്നു അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോയതാ നമ്മൾ പറയത്തില്ലേ, ഗൽത്തി സെ ബോലാ ഥാ. അറിയാതെ പറഞ്ഞു പോയതാ, ഉദ്ദേശിച്ചില്ല പറയണമെന്ന്, പക്ഷെ അറിയാതെ പറഞ്ഞു പോയി. അതിനാണ് നമ്മൾ പറയുന്നത് ഗൽത്തി സെ ബോലാ ഥാ. ഗൽത്തി സെ, ഗലത്തി, ഗൽത്തി എന്ന് പറയും നമ്മൾ പറയുമ്പം. ഗൽത്തി സെ ബോലാ ഥാ, അബദ്ധത്തിൽ പറഞ്ഞതായിരുന്നു അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോയതാണ്. സ്റ്റെപ്പിൽ നിന്ന് പതുക്കെ ഇറങ്ങൂ അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഇറങ്ങൂ. സീഡിയോസെ ധീരെ ധീരെ ഉത്തരോ, പതുക്കെ പതുക്കെ ഇറങ്ങൂ. സീഡിയോസെ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിൽ നിന്ന്, സ്റ്റെയർ കേസിൽ നിന്ന്. സീഡിയോസെ ധീരെ ധീരെ ഉത്തരോ, പതുക്കെ പതുക്കെ ഇറങ്ങൂ. സീഡിയോസെ ധീരെ ധീരെ ഉത്തരോ. സ്വന്തം ബുദ്ധി ഉപയോഗിക്കൂ. സ്വന്തം ബുദ്ധി എന്നുള്ളതിന് അപ്പന ദിമാഗ്. ദിമാഗ് എന്ന് പറഞ്ഞാൽ ബുദ്ധി. സ്വന്തം ബുദ്ധി, അപ്പന ദിമാഗ് കാ ഇസ്തേമാൽ കരോ, ഉപയോഗിക്കൂ. ഉപയോഗിക്കുക എന്നുള്ളതിന് ഇസ്തേമാൽ കർണ. അപ്പന ദിമാഗ് കാ ഇസ്തേമാൽ കരോ, സ്വന്തം ബുദ്ധി ഉപയോഗിക്കൂ. അപ്പന ദിമാഗ് കാ ഇസ്തേമാൽ കരോ. കണ്ണിറുക്കരുത്. ആങ്ക് മത്തു മാരോ. ആങ്ക് മത്തു മാരോ എന്ന് പറഞ്ഞാൽ കണ്ണിറുക്കരുത്. കണ്ണെന്നുള്ളതിന് ആങ്ക് മത്തു മാരോ എന്നുള്ളത് ഇറുക്കരുത് എന്നുള്ള അർത്ഥമാണ്. കണ്ണ് ഇറുക്കരുത്, ആങ്ക് മത്തു മാരോ. കണ്ണിറുക്കുക എന്നുള്ളതിന് ആങ്ക് മാറണ എന്ന് പറയും. ആങ്ക് മാറണ എന്ന് പറഞ്ഞാൽ കണ്ണിറുക്കുക. ആങ്ക് മത് മാരോ എന്ന് പറഞ്ഞാൽ കണ്ണിറുക്കരുത്.
നിങ്ങൾ അനാവശ്യമായി ഇവിടെ ഇരിക്കുകയാണ്. അനാവശ്യമായി എന്ന് പറഞ്ഞാൽ ഒരാവശ്യവുമില്ലാതെ, പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ എന്നുള്ളതാണ് അനാവശ്യമായി. അതിൻ്റെ ഹിന്ദി വാക്കാണ് ബേവജഹ്. അനാവശ്യമായി, ഒരു കാരണവുമില്ലാതെ എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്കാണ് ബേവജഹ്. തും ബേവജഹ് യഹാം ബൈഠേ ഹോ. നിങ്ങൾ അനാവശ്യമായിട്ടിവിടെ ഇരിക്കുകയാണ്, ഒരു കാരണവുമില്ലാതെ ഇരിക്കുകയാണ്. തും ബേവജഹ് യഹാം ബൈഠേ ഹോ. ഇതുപോലെ നിങ്ങൾക്ക് അനാവശ്യമായി എന്നുള്ളത് ചേർത്ത് വേറെ സെൻറ്റൻസുകൾ ഉപയോഗിക്കാം. ഇപ്പം പറയുക നമ്മൾ, നിങ്ങൾ അനാവശ്യമായിട്ടാണ് ഒച്ച വയ്ക്കുന്നത്. തും ബേവജഹ് ആവാസ് ബനാ രഹേ ഹോ, അല്ലെങ്കിൽ ആവാസ് കർ രഹേ ഹോ. തും ബേവജഹ് ആവാജ് കർ രഹേ ഹോ. നിങ്ങൾ അനാവശ്യമായിട്ടാണ് ഒച്ച വയ്ക്കുന്നത്. നിങ്ങൾ എൻ്റെ സമയം നശിപ്പിക്കുകയാണ് അല്ലെങ്കിൽ വെറുതെ കളയുകയാണ്. അതിന് വെറുതെ കളയുക അല്ലെങ്കിൽ നശിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്കാണ് ബർബാദ്. ബർബാദ് കർണ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക അല്ലെങ്കിൽ വെറുതെ കളയുക. നിങ്ങൾ എൻ്റെ സമയം, തും മേരാ സമയ് ബർബാദ് കർ രഹേ ഹോ, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തും മേരാ സമയ് ബർബാദ് കർ രഹേ ഹോ. നിങ്ങൾ എൻ്റെ സമയം നശിപ്പിക്കുകയാണ്, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വെറുതെ കളയുകയാണ്. മേരാ സമയ് ബർബാദ് കർ രഹേ ഹോ. തും മേരാ സമയ് ബർബാദ് കർ രഹേ ഹോ. നിങ്ങൾ എൻ്റെ സമയം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വെറുതെ കളയുകയാണ്. അതുപോലെ നമുക്ക് വേറെ സെൻറ്റൻസുകളും പറയാം. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കരുത്. അതെങ്ങനെ പറയും? ആപ് അപ്ന ലൈഫ് ബർബാദ് നഹി കർണ അല്ലെങ്കിൽ ബർബാദ് നഹി കറോ, അങ്ങനെ വേണമെങ്കിലും പറയാം. അങ്ങനെ ഇതുപോലെ നമുക്ക് നശിപ്പിക്കുക എന്നുള്ള വാക്കുകൾ, ആ വാക്ക് ചേർത്തിട്ട് വേറെ സെൻറ്റൻസുകളൊക്കെ ഇങ്ങനെ സ്വയം പ്രാക്ടീസ് ചെയ്യണം. താങ്കളുടെ ഫോൺ അടിക്കുന്നു. നമ്മൾ നോർമലി എപ്പോഴും പറയാറുള്ള ഒരു സെൻറ്റൻസ് അല്ലേ അത്. ആപ്കാ ഫോൺ ബജ് രഹാ ഹേ. ബജ്ന, ബജ്ന എന്ന് പറഞ്ഞാൽ അടിക്കുക. ബജ് രഹാ ഹേ അടിക്കുന്നു, അടിച്ചുകൊണ്ടിരിക്കുന്നു. ആപ്കാ ഫോൺ ബജ് രഹാ ഹേ. അതുപോലെ ഘണ്ടി ബജ് രഹാ ഹേ എന്ന് പറഞ്ഞാൽ മണിയടിക്കുന്നു. മന്ദിർ മേ ഘണ്ടി ബജ് രഹാ ഹേ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ മണിയടിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. മന്ദിർ മേ ഘണ്ടി ബജ് രഹാ ഹേ, അമ്പലത്തിൽ മണിയടിക്കുന്നു. ആപ്കാ ഫോൺ ബജ് രഹാ ഹേ എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഫോൺ അടിക്കുകയാണ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ്. ഇത് മനസ്സിൽ വെക്കരുത്, നമ്മളെപ്പോഴും പറയാറുള്ളത് അല്ലേ, ഞാൻ അറിയാതെ പറഞ്ഞത് അത് മനസ്സിൽ വെക്കരുത് അല്ലെങ്കിൽ മനസ്സിലെടുത്ത് എടുക്കരുത് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, കാര്യമാക്കണ്ട എന്നുള്ള രീതി. ഇസേ ദിൽ പർ മത്ലേ, ഇത് മനസ്സിൽ വെക്കരുത് അല്ലെ മനസ്സിലെടുക്കരുത് എന്നുള്ളത് എന്ത് പറയണം? ഇസേ ദിൽ പർ മത്ലേ. ദിൽ പർ ലേന എന്ന് പറഞ്ഞാൽ മനസ്സിൽ വെക്കുക അല്ലെങ്കിൽ മനസ്സിലെടുക്കുക. അപ്പോൾ ഇസേ ദിൽ പർ മത്ലേ എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലെടുക്കരുത് അല്ലെങ്കിൽ മനസ്സിൽ വെക്കരുത്, വിട്ടുകള എന്നുള്ള അർത്ഥമാണ്. ഇസേ ദിൽ പർ മത്ലേ.
അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ജാൻ ബൂജ്കർ. ജാൻ ബൂജ്കർ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട്. ജാൻ ബൂജ്കർ നഹി കിയ, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അബദ്ധത്തിൽ പറ്റിയതാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് പറയാനായിട്ട് ജാൻ ബൂജ്കർ നഹി കിയ. ഗൽത്തി സെ ഹുവ എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ പറ്റിയതാണ്. ജാൻ ബൂജ്കർ നഹി കിയ, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഇത് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന വാക്കാണ്. ജാൻ ബൂജ്കർ നഹി കിയ, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും വരൂ. കുറഞ്ഞതെന്നുള്ള കുറഞ്ഞ പക്ഷം, കംസേ കം. കംസേ കം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ പക്ഷം അല്ലെങ്കിൽ കുറഞ്ഞത്. കംസേ കം ഏക് ബാർ തോ ആവോ, ഒരു പ്രാവശ്യം വരൂ. കംസേ കം ഏക് ബാർ തോ ആവോ, കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും വരൂ. കുറഞ്ഞ പക്ഷം ഒരു പ്രാവശ്യമെങ്കിലും വരൂ. കംസേ കം ഏക് ബാർ തോ ആവോ. അതുപോലെ നമുക്ക് ഈ കംസേ കം ചേർത്ത് ഒരുപാട് സെൻറ്റൻസുകൾ പറയാൻ പറ്റും. കുറഞ്ഞ പക്ഷം ഒരു പ്രാവശ്യമെങ്കിലും പാടൂ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പറയൂ, ഒരു പ്രാവശ്യമെങ്കിലും എഴുതൂ, അങ്ങനെ നമുക്ക് പറയാം. എങ്ങനെയാ? കംസേ കം ഏക് ബാർ തോ ലിഖോ, ഒരു പ്രാവശ്യമെങ്കിലും എഴുതൂ. കംസേ കം ഏക് ബാർ തോ ഗാവോ, കുറഞ്ഞ പക്ഷം ഒരു പ്രാവശ്യമെങ്കിലും പാടൂ. അങ്ങനെ നമുക്ക് കംസേ കം ചേർത്ത് കുറേ സെൻറ്റൻസുകൾ പറയാൻ പറ്റും. അടുത്തത് ശ്രദ്ധിച്ച് കേട്ടോളൂ എന്ന് പറഞ്ഞാൽ കാൻ ഖോൽക്കർ സുൻലോ എന്നാണ് നമ്മളതിനെ ഹിന്ദിയിൽ പറയുന്നത്. കാൻ ഖോൽക്കർ എന്ന് പറഞ്ഞാൽ, കാൻ എന്ന് പറഞ്ഞാൽ ചെവി, ഖോൽക്കർ എന്ന് പറഞ്ഞാൽ തുറന്നു പിടിച്ചിട്ട്, തുറന്നിട്ട്. കാൻ ഖോൽക്കർ ചെവി തുറന്നിട്ട് കേട്ടോളൂ, സുൻലോ. കാൻ ഖോൽക്കർ സുൻലോ, ചെവി തുറന്ന് കേട്ടോളൂ. പക്ഷെ നമ്മൾ നോർമലി അതിൻ്റെ അർത്ഥമാക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ടോളൂ എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. കാൻ ഖോൽക്കർ സുൻലോ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോളൂ, ചെവി തുറന്ന് കേട്ടോളൂ എന്നുള്ള രീതിയിൽ പറയുന്നതാണ് കാൻ ഖോൽക്കർ സുൻലോ. ഇത് കൂടുതലും വഴക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വാണിംഗ് കൊടുക്കുന്ന കണക്ക് പറയുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ സെൻറ്റൻസ് ഉപയോഗിക്കുന്നത്. കാൻ ഖോൽക്കർ സുൻലോ എന്ന് പറഞ്ഞാൽ ഒരു ഭീഷണി പോലെ, ശ്രദ്ധിച്ച് കേട്ടോളൂ, കാൻ ഖോൽക്കർ സുൻലോ. ദേഷ്യം കളയൂ. ദേഷ്യം എന്നുള്ളതിന് ഗുസ്സ എന്നാണ് പറയുന്നത്. ദേഷ്യം കളയൂ എന്നുള്ളതിന് നമ്മൾ ഗുസ്സ തൂക്കുതോ എന്ന് പറയും. ഗുസ്സ തൂക്കുതോ. തൂക്കിന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തുപ്പുക എന്നർത്ഥം, തൂക്കിന. അപ്പോൾ ദേഷ്യം തുപ്പിക്കളയൂ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദേഷ്യം കളയൂ എന്നാണ്. ഗുസ്സ തൂക്കുതോ, ദേഷ്യം കളയൂ, അല്ലെങ്കിൽ ദേഷ്യം തുപ്പിക്കളയൂ എന്ന് നമ്മൾ പറയത്തില്ലോ, ദേഷ്യം കളയൂ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഗുസ്സ തൂക്കുതോ, തൂക്കിന എന്ന് പറഞ്ഞാൽ തുപ്പുക. ഗുസ്സ തൂക്കുതോ, ദേഷ്യം കളയൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി യൂസിന് ആവശ്യമുള്ള കുറച്ച് ഫ്രേസസും സെൻറ്റൻസുകളും ഒക്കെയാണ് നോക്കിയത്. അപ്പോൾ അതെല്ലാം വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി ലൈഫിൽ അതൊക്കെ പറയാനും ശ്രമിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. അതുവരെ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.